തരൂരിനു പിന്നാലെ മുല്ലപ്പള്ളിയും പറഞ്ഞു, പിണറായി വിജയന് ഹാട്രിക്ക് തന്നെ.
ഈ രീതിയിൽ പോയാൽ, കെ സുധാകരന്റെ നേതൃത്വത്തിൽ ഈ രീതിയിൽ പോയാൽ ഒരു ഭരണ തുടർച്ച ഉണ്ടാവുന്ന രീതിയിലൊക്കെയാണ് ശശി പറഞ്ഞത്. താങ്കൾ എന്താണ് ആ
ഞാൻ പറഞ്ഞല്ലോ, ഭരണ തുടർച്ചയ്ക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് കേരളത്തിലുള്ളത്.
ഇനിയിപ്പോ കോൺഗ്രസ് സൈബറിന്റെ തെറിവിളി നേരെ മുല്ലപ്പള്ളിയുടെ തോളിലേക്ക് പോട്ടെ. ശശി തരൂരിനെ നിർത്താതെ തെറിവിളിച്ച് ഒന്ന് ശ്വാസം വിട്ട് വന്നപ്പോഴാണ് ദേ മുല്ലപ്പള്ളി രാമചന്ദ്രനും നടക്കാൻ പോകുന്ന ആ സത്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. എങ്ങനെയെങ്കിലും കോൺഗ്രസ്സുകാർ ജനങ്ങൾക്കിടയിലില്ലെങ്കിലും മാധ്യമ ക്യാമറകൾക്ക് മുന്നിൽ നിന്ന് അധികാരം പിടിക്കാനുള്ള തീവ്ര ശ്രമം തുടരുമ്പോഴാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം വെറും വൃഥാവിലാണെന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തുടർഭരണം സുനിശ്ചിതമാണെന്ന് മുല്ലപ്പള്ളിയും തുറന്നു പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇനി ആയുഷ്കാലം ആ പ്രതിപക്ഷ കസേര തുടച്ചു മിനുക്കിയിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറി മാറി ഇരിക്കുന്നതായിരിക്കും നല്ലതെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വർഷം മാത്രം അകലെ നിൽക്കെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാർക്കെല്ലാം വലിയ പ്രതീക്ഷയില്ല. തുടർഭരണത്തിന് തന്നെയാണ് സാധ്യത. പിണറായി വിജയൻ സർക്കാർ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനകീയ പ്രവർത്തനങ്ങളും വികസന മുന്നേറ്റങ്ങളും അത് ജനങ്ങളുടെ ഉള്ളിൽ വലിയ സ്വീകാര്യത ലഭിച്ചിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ തുടർഭരണത്തിന് മാത്രമാണ് സാധ്യതയെന്ന് അക്കമിട്ട് പറയുമ്പോൾ തെറി വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഉള്ളത് പറയുമ്പോൾ തുള്ളുന്നത് എന്തിനാണ്? ഈ നാട്ടിലെ പടുവിഡ്ഢികളായിട്ടുള്ള ക്യാമറ കോൺഗ്രസ്സുകാർക്ക് മാത്രമാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലാത്തതും, അല്ലെങ്കിൽ അവർ മാസപ്പടി കൊടുത്ത് പോറ്റുന്ന ചില വിദഗ്ധ മാപ്ര കോട്ടിട്ട ജഡ്ജിമാരുടെ വിലയിരുത്തൽ കേട്ടിട്ടാണ് അവർ സ്വയം അഭിരമിച്ച് കഴിയുന്നത്. ഈ രണ്ട് വിഭാഗക്കാർക്കും എന്താണ് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ പൾസ് എന്ന് തിരിച്ചറിഞ്ഞുകൂടാ. അവർ സ്വയം കരുതുകയാണ് ഈ നാട്ടിലെ ജനങ്ങൾ അവർ പണ്ടത്തെ പോലെ തന്നെ ഞങ്ങൾ മാധ്യമങ്ങളിലൂടെ എഴുതി പതിപ്പിച്ച് വിടുന്നത് കേട്ടിട്ടും അതേപടി പ്രവർത്തിക്കുന്നവരാണെന്ന്. കാലം മാറിയത് അറിയുന്നില്ല. ആ ഘട്ടത്തിൽ നിൽക്കുന്നത് പോലെ തന്നെ കേരളത്തിൽ വിശ്വാസ്യത തകർന്നു നിൽക്കുന്ന മാപ്ര കൂട്ടങ്ങളെ കൂട്ടുപിടിച്ച് അധികാരം കൈയാളാമെന്ന് കരുതുന്നതിനിടയിലാണ് ശശി തരൂരിന്റെ ഇന്ത്യൻ എക്സ്പ്രസിലെ ലേഖനം വിവാദമായി അത് അങ്ങോട്ട് ആറുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് മുല്ലപ്പള്ളിയുടെ ഈ പ്രതികരണം കൂടി ഇടുത്തിയായി പുറത്തു വരുന്നത്.
ഈ രീതിയിൽ പോയാൽ, കെ സുധാകരന്റെ നേതൃത്വത്തിൽ ഈ രീതിയിൽ പോയാൽ ഒരു ഭരണ തുടർച്ച ഉണ്ടാവുന്ന രീതിയിലൊക്കെയാണ് ശശി പറഞ്ഞത്. താങ്കൾ എന്താണ് ആ
ഞാൻ പറഞ്ഞല്ലോ, ഭരണ തുടർച്ചയ്ക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് കേരളത്തിലുള്ളത്.
സതീശന് കിടന്നാ ഉറക്കം വരാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സ്വപ്നം കണ്ടു വരുമ്പോഴാണ് ഓരോ സൈഡിൽ നിന്ന് എന്താണ് ഈ നാട്ടിൽ നടക്കാൻ പോകുന്നതിനെക്കുറിച്ച് കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ വിലയിരുത്തൽ നടത്തുന്നത്. അപ്പോൾ അതെല്ലാം തുറന്നു കാട്ടുന്ന ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടിത് പറയേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പ്രതിപക്ഷം പരാജയമാണെന്ന് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാർക്കും ജനപ്രതിനിധികൾക്കും അഭിപ്രായമുണ്ടെങ്കിൽ അതിനേക്കാൾ ഈ നാട്ടിൽ മറ്റാരാണ് പറയേണ്ടത്? ഇത്രയും ഗതികെട്ടൊരു പ്രതിപക്ഷം ഈ നാട്ടിൽ ഉണ്ടാകില്ല എന്നുള്ള കാര്യം.